നമ്മുടെ വീഡിയോസിലൊക്കെ നമ്മൾ ചെയിൻസിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ബാംഗിൾസ്, പാദസരങ്ങള്, മോതിരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേയധികം ജെന്റ്സ് നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട് അവർക്ക് പറ്റിയിട്ടുള്ളത് എന്താ വീഡിയോസ് ഒന്നും ചെയ്യാത്തത് എന്നുള്ളത്. അപ്പൊ നമ്മൾ ഓൾറെഡി കുറച്ചധികം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അത്തരത്തിലുള്ള ജെന്റ്സിന് പറ്റുന്ന തരത്തിലുള്ള ഗോൾഡൻ റിങ്ങുകളാണ്. ഇതെല്ലാം സിംഗപ്പൂർ മോൾഡിംഗ് ഡിസൈൻസിൽ വരുന്ന റിങ്സുകളാണ്. അപ്പോൾ നമുക്ക് പരിചയമുള്ള സുഹൃത്തുക്കൾ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ, അല്ലെങ്കിൽ നമ്മുടെ ബ്രദേഴ്സ് ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ബോയ് ഫ്രണ്ട് ഉണ്ടാവും, നമ്മുടെ ഹസ്ബൻഡ് ഉണ്ടാവും. അവർക്കൊക്കെ ഒരു ബർത്ത്ഡേ അല്ലെങ്കിൽ ആനിവേഴ്സറി ഒക്കെ വരുമ്പോൾ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഡിസൈൻസ് ആണ് ഇതെല്ലാം തന്നെ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം, അതായത് നിങ്ങൾ വിവാഹ പാർട്ടിയാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വിവാഹം ഒരു 6 മാസത്തിലൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്താൽ ഒരു 1000 രൂപ മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് ഗോൾഡ് റേറ്റ് ലോക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം മറക്കണ്ട, ഞാൻ ഇതിന്റെ കൂടെ അത് ഓർമ്മിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ബാക്ക് ടു വീഡിയോ, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സിംഗപ്പൂർ മോൾഡിംഗ് ഡിസൈൻസിൽ വരുന്ന ബോയ്സിന് അല്ലെങ്കിൽ ജെന്റ്സിന് ധരിക്കാൻ സാധിക്കുന്ന ഡെയിലി വെയർ ചെയ്യാൻ സാധിക്കുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു 2 ഗ്രാം മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഡിസൈൻസ് ആണിത്. ഇനി ഡിസൈൻസിലേക്ക് വരാം. ഈ ഡിസൈൻസ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഡിസൈൻസ് ആണ്. ഇനിയിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഒരു ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് അല്ലെങ്കിൽ ഒരു അച്ഛൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ ആണുങ്ങൾക്കും ആർക്കായാലും നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു റിംഗ് എപ്പോഴും ഒരു ബെറ്റർ ഓപ്ഷൻ ആണ്. വേറെ ഒന്നുമല്ല, ഗോൾഡിൽ നമ്മളൊരു കാര്യം ഗിഫ്റ്റ് ചെയ്യുമ്പോൾ അറ്റ് എ ടൈം രണ്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒന്നത് ഗിഫ്റ്റിംഗ് പർപ്പസിന് ഉപയോഗിക്കാൻ സാധിക്കുന്നു, രണ്ടതൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടിയിട്ടാണ്. അപ്പോൾ ഓഫ് കോഴ്സ് അതൊരു ബെറ്റർ ഓപ്ഷൻ ആണ്. എപ്പോഴും ഞാൻ എപ്പോഴും അത് ആലോചിക്കാറുണ്ട്. Then again ഈ ഡിസൈൻസിലേക്ക് വരികയാണെങ്കിൽ വളരെ റോയൽ ലുക്ക് വരുന്ന ഡിസൈൻസ് ഉണ്ട്, അതുപോലെ വളരെ മിനിമൽ ആയിട്ടുള്ള ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ ഒരു കൈൻഡ് ഓഫ് ഡിസൈൻസ് മാത്രമല്ല, ഡിഫറെന്റ് യൂണീക്ക് ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് നമുക്കുണ്ട്. മാത്രമല്ല നമുക്കതെല്ലാം തന്നെ നിങ്ങൾ മനസ്സിന് ഇഷ്ടപ്പെട്ട മറ്റു ഡിസൈൻ ഉണ്ടെങ്കിൽ അത് കസ്റ്റമൈസേഷൻ ചെയ്യാനുള്ള ഓപ്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇതെല്ലാം തന്നെ നമുക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻസ് ഒക്കെ നമുക്ക് കറന്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു മോതിരം എപ്പോഴെങ്കിലും വാങ്ങണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇപ്പൊ ഒട്ടും സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അതല്ലെങ്കിൽ നമ്മുടെ kallarackals gold park visit ചെയ്തോളൂ.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.